ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ എൽസ്പേസ് സീരീസിന്റെ നൂറ്റി ഒൻപതാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നും നമ്മുടെ സ്റ്റോറേജിൽ തന്നെയാണ് ഞാൻ വർക്ക് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ ടാസ്ക് ഫീച്ചേഴ്സ്. ഈ ഒരു സ്റ്റോറേജിനകത്ത് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന കംപ്ലീറ്റ് ഫീച്ചേഴ്സ് നമുക്ക് ആഡ് ചെയ്യണം. ഞാനത് കഴിഞ്ഞ എപ്പിസോഡിന്റെ അവസാനം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും ഞാൻ ഒന്നുകൂടെ ഒന്ന് റീക്യാപ്പ് ചെയ്യാം. ദാ ഈ സൈഡിലൊരു ഇൻപുട്ട് ഏരിയ, പിന്നെ ദാ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ദാ ആ ഒരു സൈഡിലോട്ട് ഒരു ഔട്ട്പുട്ട് ജസ്റ്റ്, പിന്നെ ഐറ്റംസ് എല്ലാം താഴോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇതിന്റെ ടോപ്പ് ഭാഗത്ത് എവിടെയെങ്കിലും ഒരു ഹോപ്പർ. അത്രയും കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ചെയ്യാൻ പോകുന്നത്. അതും പിന്നെ വേറെയും കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അതെല്ലാം ഞാൻ എപ്പിസോഡ് പോകുന്നതനുസരിച്ച് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അതെല്ലാം ഇവിടെ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം ഇവിടെ ചെയ്യേണ്ടത് ഇത് കംപ്ലീറ്റ് ഒന്ന് ലേബൽ ചെയ്യണം. ഈ ഒരു പെട്ടിക്കകത്തെല്ലാം ഏതെല്ലാം ഐറ്റംസ് വരും എന്നുള്ളതെല്ലാം നമുക്ക് ആദ്യം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു ഫീച്ചേഴ്സ് ആഡ് ചെയ്യുമ്പോൾ ആ ഒരു ഫീച്ചറെല്ലാം നേരെ വർക്ക് ആവുന്നുണ്ടോ ഇല്ലെന്ന് നമുക്ക് നോക്കാൻ നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ ഞാൻ അതിൽ നിന്ന് തന്നെ തുടങ്ങാൻ പോകുന്നു. ഞാൻ എൻ്റെ കഴിഞ്ഞ സീരീസിനകത്ത് ഞാൻ കഴിഞ്ഞ വർഷം തന്നെ ഇതുപോലെ നമുക്ക് ഗെയിമിനകത്ത് മൈനിങ്ങിന് പോകുമ്പോൾ കിട്ടുന്ന ബ്ലോക്സിന്റെ ആ ഒരു ലിസ്റ്റ് എല്ലാം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതേ സെയിം ലിസ്റ്റ് എൻ്റെ ഇപ്പോഴും ഉണ്ട്. ഞാനപ്പോൾ അത് നോക്കിയിട്ട് ഇവിടെ വരാൻ പോകുന്ന കംപ്ലീറ്റ് ഐറ്റംസ് ഒന്ന് ലേബൽ ചെയ്ത് വെക്കാം. എൻ്റെ ലിസ്റ്റ് അനുസരിച്ച് മിക്കവാറും ഒരു പത്ത് അൻപത് വരെയൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് പിന്നെ ഒരു പത്ത് ജസ്റ്റ് ബാക്കി കാണും. അതൊരു ഫെയിൽ സേഫ് പോലെ നമുക്ക് അങ്ങ് വെച്ചിരിക്കാം. പിന്നീട് ഏതെങ്കിലും നമുക്ക് ഇതേപോലെ മൈനിങ്ങിന് പോകുമ്പോൾ കിട്ടുന്ന ബ്ലോക്ക് ഏതെങ്കിലും ഗെയിമിനകത്തോട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാൻ നല്ല എളുപ്പമായിരിക്കും. അതിനും പിന്നെ ഞാൻ ഏതെങ്കിലും ബ്ലോക്ക് മിസ്സായിട്ടുണ്ടെങ്കിൽ അത് വെക്കാൻ നല്ല എളുപ്പമായിരിക്കും. ഇതെന്തായാലും ഞാൻ കംപ്ലീറ്റ് ലേബൽ ചെയ്തിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഏതെങ്കിലും ബ്ലോക്ക് ഞാൻ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റിൽ പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ അത്ര ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് ഇതാ വരുന്നത്. നിങ്ങൾ നോക്കി ഇങ്ങോട്ട്. Sudhy ഒരു സിമ്പിൾ മനുഷ്യനാണ്. ഞാനും എല്ലാവരെ പോലെ തന്നെ ഗെയിം കളിക്കുമ്പോൾ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി അടുത്ത് വെച്ചിരിക്കും. ബിസ്ക്കറ്റോ മിച്ചറോ പക്കവടയോ പഴമോ എന്തെങ്കിലും ഞാൻ വെച്ചിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് പോയതുപോലെ തന്നെ ഇവിടെ വയ്ക്കേണ്ട കംപ്ലീറ്റ് ഐറ്റംസും ഞാൻ അവിടെ സോർട്ട് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. മേളിലോട്ട് കയറി ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചു. അങ്ങനെ ഞാൻ അതും തീർത്ത് വെച്ച് ഒരു ബനാനയും തിന്നുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ തലയ്ക്കകത്ത് ഒരു വലിയ ഐഡിയ കിട്ടിയത്. പക്ഷേ അതിവിടെ വർക്ക് ആവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് പക്ഷേ നല്ലൊരു ഐഡിയ ആയിരുന്നു. എന്തോന്നാണ് ഐഡിയ, ഞാനത് പറഞ്ഞുതരാം. അതിന് മുൻപ് ഞാൻ കുറച്ചും കൂടി ഒന്ന് അപ്ഡേറ്റ് തരാം. ദാ ഈ ഒരു സ്ഥലം ഞാൻ ദാ വലിയൊരു കുഴി വെട്ടിയിട്ടുണ്ട്. ഇതിനകത്തായിരിക്കും ആ ഒരു സോർട്ടിങ്ങിന്റെ മെഷീൻ എല്ലാം വരാൻ പോകുന്നത്. ഈ ഒരു SHULKER BOX അൺലോഡറും പിന്നെ ഈ ഒരു സോർട്ടറിലോട്ട് ഐറ്റംസ് എല്ലാം പോകാൻ വേണ്ടിയിട്ടുള്ള സിസ്റ്റം എല്ലാം ഈ ഒരു ഏരിയക്കകത്തായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. അതുണ്ടാക്കേണ്ട ആ ഒരു കുഴിയും ഞാൻ വെട്ടിയിട്ടു. കൂടെ തന്നെ അതുണ്ടാക്കേണ്ട റീസോഴ്സും മൈൻക്രാഫ്റ്റ് ദൈവം ഗ്യാദർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ക്രിയേറ്റീവ് വേൾഡിലോട്ട് പോയിട്ട് ഒരുപാട് ടെസ്റ്റിംഗ് എല്ലാം നടത്തി അവസാനം ഒരു ഡിസൈൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതെന്തായാലും ഞാൻ ഇവിടെ കംപ്ലീറ്റ് ഉണ്ടാക്കിയിട്ട് മൂടുന്നതിന് മുൻപ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എന്തൊക്കെയാണ് സംഭവം എന്നുള്ളതല്ല. എന്നിട്ട് ഞാൻ അതിനെ മൂടി വെക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഇത്ര ഐറ്റംസ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അതല്ല, എന്താണ് എൻ്റെ പുതിയ ഐഡിയ. അപ്പോൾ ഞാൻ ഇവിടെ ഇത്രയും വെച്ചതിന് ശേഷം ഏറ്റവും ടോപ്പിൽ ടോപ്പിൽ നിന്ന് ആ ഒരു ഐറ്റംസ് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ മേലെ ഒരു ഹോപ്പർ വെക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് അവിടെയാണ് പുതിയൊരു ഐഡിയ കിട്ടിയത്. ഒന്നും കൂടി ഞാനൊന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. താഴെ ഈ ഒരു സോട്ടിലോട്ട് ഐറ്റംസ് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ താഴെ പോവാതെ മേളിൽ നിന്ന് എനിക്ക് പെട്ടെന്ന് ഇടാൻ വേണ്ടിയിട്ട് ഒരു ഹോപ്പർ സിസ്റ്റം ഞാൻ മേലെ തന്നെ സെറ്റ് ചെയ്ത് വെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ കഴിഞ്ഞ സീരീസിനകത്ത് ചെയ്തത് എൻ്റെ മെയിൻ സ്റ്റോറേജിനകത്ത് ഒരു കാർപ്പറ്റ് വിരിച്ചിട്ട് അതിനടിയിൽ ഒരു ഹോപ്പർ വെച്ചിട്ടുണ്ടായിരുന്നു. അതാകുമ്പോൾ ഞാൻ എൻ്റെ മെയിൻ സ്റ്റോറേജിനകത്ത് ഐറ്റംസ് വെക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ കയ്യിലോട്ട് ഒന്ന് രണ്ട് ഡർട്ടോ അല്ലെങ്കിൽ ഒരു ഗ്രാസ് വരുന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് അങ്ങോട്ട് എറിയാൻ പറ്റും. അപ്പോൾ അതേ സെയിം സംഭവം തന്നെ ഞാൻ ഇവിടെയും ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ ഇവിടെ വയ്ക്കുമോ എന്നുള്ള കാര്യത്തിൽ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ കഴിഞ്ഞ സീരീസ് ചെയ്ത പോലെ തന്നെ ചുമ്മാ ആ ഒരു ഹോപ്പറും വെച്ചിട്ട് മേലെ ഒരു കാർപ്പറ്റും വിരിച്ചിട്ടാൽ മതി. പക്ഷേ അത് നല്ല ലേസി ആയി പോകും. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമുക്കിവിടെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. കാര്യം അത്രയ്ക്ക് സ്പേസ് നമുക്കിവിടെ ബാക്കി കിടപ്പുണ്ട്. അതും നമുക്കൊരു ബിൽഡാക്കാൻ പറ്റി കഴിഞ്ഞാൽ അത്ര നല്ലതായിരിക്കും. ഈ ഒരു സീരീസ് മുഴുവനും അതാണ്, ബിൽഡുകൾ മാത്രമേ ഉള്ളൂ കണ്ട.
അപ്പോൾ ഇവിടെ എനിക്ക് അതിനൊരു ബിൽഡ് ആക്കിയാൽ കൊള്ളാമെന്നുണ്ട്, ആ ഒരു ഐറ്റംസ് ഇടുന്ന ആ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് കിട്ടിയ ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബീക്കൺ ഇവിടെ കാണത്തില്ല, ഈ ഒരു ഏരിയക്കകത്ത് തന്നെ ഒരു ജെ സി ബിയും പിന്നെ ഒരു ലോറി ഞാൻ ഉണ്ടാക്കി വെക്കും. ആ ഒരു ജെ സി ബി ഇവിടെ നിന്ന് കുറെ മണ്ണും കല്ലും എല്ലാം എടുത്തിട്ട് ആ ഒരു ലോറിയിലോട്ട് തട്ടുന്നത് പോലെ ഞാൻ ഉണ്ടാക്കും. എന്നിട്ട് ആ ഒരു ലോറിയുടെ ബാക്ക് സൈഡ് ഉണ്ടല്ലോ, ആ ഒരു മണ്ണിടുന്ന ഭാഗം, അതിനടിയിൽ ഞാൻ ഹോപ്പർ വയ്ക്കും. എന്നത് നൈസ് ആയിരുന്നേനെ. പെട്ടെന്ന് എൻ്റെ കയ്യിൽ കുറച്ച് ഡർട്ടും സ്റ്റോണും എല്ലാം ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ വന്നിട്ട് ഈ ഒരു ലോറിയിലോട്ട് ലോഡ് ചെയ്യുമ്പോൾ ഇരിക്കും ആ ഒരു ഐറ്റംസ് കൊണ്ടുവന്ന് എറിയുമ്പോൾ. അത് ഈ ഒരു പെർപ്പസിന് കറക്റ്റ് ആയിരുന്നു. പക്ഷേ സംഭവം അത് തന്നെയാണ് പ്രശ്നവും. അതൊരു ലോറിയും ജെ സി ബി ആണ്. ഈ ഒരു ബേസ് എന്ന് പറഞ്ഞ ഒരു മിഡീവൽ ബേസും. ഈ ഒരു സമയത്ത് അവിടെ ലോറിയും ജെ സി ബി അല്ല. ആ ഒരു സമയത്ത് ചിലപ്പോൾ മറ്റേ ക്രെയിൻ എല്ലാം കാണുമായിരിക്കും, മറ്റേ കയറി കെട്ടി വലിക്കുന്ന സംഭവമല്ല. അല്ലാതെ ലോറിയും ജെ സി ബി ഒന്നും ആ സമയത്തില്ല. പക്ഷേ ആ ഒരു ഐഡിയ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. അതുപോലത്തെ എന്തെങ്കിലും ഒരു സംഭവമാണ് ഇവിടെ ഉണ്ടാക്കി വെക്കാൻ. ചുമ്മാ കുറെ ഹോപ്പറും വെച്ചിട്ട് തന്നെ മേളിൽ കൂടെ കുറച്ച് കാർപ്പറ്റും വെച്ചിടാതെ ഇതുപോലെ ക്രിയേറ്റീവ് ആയിട്ട് എന്തെങ്കിലും ഇവിടെ ചെയ്യണം. ഇതുപോലത്തെ അവസരങ്ങളൊന്നും നമുക്ക് അധികം കിട്ടൂല. അതായത് ബിൽഡ് ചെയ്യാൻ നമുക്ക് ഒരുപാട് സ്ഥലമുണ്ട്, പക്ഷേ ഒരു യൂസ് ഉള്ള ബിൽഡ് നമുക്ക് അധികം അവിടെ ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ദോ എന്റെ ടൗൺ അവിടെ ഇരിപ്പുണ്ട്, അത് വെച്ചിട്ട് എന്തെങ്കിലും യൂസ് ഉണ്ടോ? അതില്ല. പക്ഷേ കാണാൻ കൊള്ളുന്ന ഒരു ബിൽഡാണോ? അതാണ്. ഒരേപോലെ ഒരു യൂസ് ഉള്ളതും ഒരു ബിൽഡും ആയിട്ടുള്ളത് ഇവിടെ കുറച്ച് ബിൽഡിങ്ങുകൾ മാത്രമേ ഉള്ളൂ. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ബാറിന് അതിനകത്ത് ഒരുപാട് ചെസ്റ്റ് വെച്ചിട്ടുണ്ട്. എൻ്റെ ഈ ഒരു സ്മെൽറ്റിംഗ് ബിൽഡിങ്, ഇതിനകത്ത് ഞാൻ സ്മെൽറ്റിംഗ് ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ഒന്ന് രണ്ട് ബിൽഡുകൾ മാത്രമേ ഉള്ളൂ എന്തെങ്കിലും യൂസ് ഉള്ളത്. അപ്പോൾ എനിക്ക് ഈ ഒരു സംഭവം എന്തെങ്കിലും ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു ബിൽഡാക്കി എടുക്കണം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട അത്ര മാത്രമേ ഉള്ളൂ. വീട്ടിൽ ബനാന ഉണ്ടെങ്കിൽ അതും കഴിച്ചിട്ട് നല്ല ഐഡിയ ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക. ഇവിടെ കൊണ്ടുവരാൻ പറ്റിയ ബിൽഡിന്റെ ഐഡിയാസ് അല്ല. ഓക്കെ, ഇനി ഞാൻ താഴോട്ട് പോയിട്ട് ഈ ഒരു റെസ്റ്റോറൻറ്റ് പണി ഞാൻ തുടങ്ങാം. ആ പിന്നെ ബൈ the by ഈ ഒരു ടോർച്ച് ഞാൻ അവിടെ വെച്ചിട്ടുള്ളത് മറ്റേ ടോർച്ച് തീർന്നു. ആ പിന്നെ വേറൊരു കാര്യം അതും കൂടി പറയാൻ പറ്റും. എൻ്റെ ആ ഒരു ലിസ്റ്റ് നോക്കിയിട്ട് ഞാൻ ഈ ഒരു ഐറ്റംസ് എല്ലാം ഇവിടെ വയ്ക്കാൻ നോക്കിയപ്പോൾ എനിക്ക് കംപ്ലീറ്റ് ഇവിടെ നിറയ്ക്കാൻ പറ്റിയിട്ടില്ല. ആ ഒരു ലിസ്റ്റിനകത്ത് എനിക്ക് ആവശ്യമില്ലെന്ന് തോന്നിയ ഐറ്റംസ് എല്ലാം ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതായത് എനിക്ക് ഒരുപാട് കിട്ടൂല എന്ന് എനിക്ക് ഉറപ്പുള്ള ഒന്ന് രണ്ട് ഐറ്റംസ് എല്ലാം ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഒന്ന് രണ്ടല്ല ഒരുപാട് ഐറ്റംസ്. അപ്പോൾ അതവിടെ ടോട്ടൽ മുപ്പത് മുപ്പത്തെട്ട് ഐറ്റംസ് ഇപ്പോൾ ഇവിടെ കറണ്ട് ഇവിടെ നിറഞ്ഞിരിപ്പുണ്ട്. ഇനി നമുക്കത് ഒരുപാട് സ്പേസ് അവിടെ ബാക്കിയുണ്ട്. ഇതിനകത്തോട്ട് ആഡ് ചെയ്യാൻ പറ്റിയ എന്തൊക്കെയുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ താഴെ കമൻറ്റിൽ പറയണം. ഞാനിത് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന്. ഇതിനകത്ത് ഇല്ലാത്ത ഐറ്റംസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് പറഞ്ഞാൽ മതി. നമുക്കത് പതിയെ പതിയെ ആഡ് ചെയ്യാം. ഇത്രയും വയ്ക്കാൻ തന്നെ നല്ല സമയം എടുത്ത് പോയത്. പക്ഷേ എനിക്ക് ഇത്തിരി ഉറപ്പുണ്ട് ഇത് ഒരുപാട് എനിക്ക് കിട്ടുമെന്ന്. ഇനി ഞാൻ ഇവിടുത്തെ പണി സ്റ്റാർട്ട് ചെയ്യാം. താഴെ ഒരു കേവുണ്ട്, ഒന്ന് രണ്ട് സോമ്പിയുടെ സൗണ്ടെല്ലാം കേൾക്കുന്നു. അപ്പോൾ ഞാൻ ഇതും കൂടി ഒന്ന് തീർത്തിട്ട് ഇതാ വരുന്നത്. ഓക്കെ, ആ ഒരു മെഷീൻ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് സംഭവം. ഇപ്പോൾ ഇവിടെ നാല് ചെസ്റ്റ് ഇരിപ്പുണ്ട്. ഇതിന് മൂന്ന് ചെസ്റ്റ് ഈ ഒരു സ്റ്റോറേജിന് വേണ്ടിയിട്ടുള്ള ഇൻപുട്ട് ഔട്ട്പുട്ടുമാണ്. പക്ഷേ ഇതിൽ ഒരു ചെസ്റ്റ് മാത്രം ഒരു സ്റ്റോറേജ് ആണ്. ഈ ഒരു ചെസ്റ്റ് ഞാനിവിടെ ആഡ് ചെയ്യാൻ വലിയൊരു കാര്യമുണ്ട്. സെമിട്രി സെമിട്രി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കാം അങ്ങോട്ട്. എങ്ങനെ നോക്കിയിട്ട് എനിക്ക് ഈ ഒരു ചെസ്റ്റ് എടുത്ത് ഇങ്ങോട്ട് വയ്ക്കാൻ പറ്റുന്നില്ല. എന്നാൽ അത് കറക്റ്റ് നല്ല സിമിട്രി ആയിരുന്നു തന്നെ. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഒരു ചെസ്റ്റ് എടുത്ത് ഇവിടെ കൂടി ആഡ് ചെയ്യാന്ന്. ഇതിനൊരു യൂസ് ഞാൻ കണ്ടുപിടിച്ചെന്നിട്ട് ഇതിനകത്തോട് ഞാൻ ഒരുപാട് ബ്ലാക്ക് ബാഗ് ഉണ്ടാക്കി വെക്കാൻ പോകുന്നു. ഇപ്പൊ എൻ്റെ കയ്യിലുള്ള ബ്ലാക്ക് ബാഗ് തന്നെ എനിക്ക് തികയുന്നില്ല കംപ്ലീറ്റ്. ആൾറെഡി എൻ്റെ പെട്ടിക്കകത്തിരിക്കുന്ന ബാഗിനകത്ത് ഒരുപാടുണ്ട്. ഒരുപാട് ഐറ്റംസ് ഇല്ലാത്ത പെട്ടി എടുത്ത് ഇവിടെ വെച്ചിട്ടും ഇവിടെ കംപ്ലീറ്റ് നിറഞ്ഞിട്ട് ഈ ഒരു പെട്ടി എനിക്ക് അഡീഷണൽ എടുത്ത് ഇവിടെ വെക്കേണ്ടി വന്നു ഐറ്റംസ് എല്ലാം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഒരു പത്തിരുപത് ബ്ലാക്ക് ബാഗ് ഉണ്ടാക്കിയിട്ട് അത് കൊണ്ടുവന്ന് നമുക്ക് ഈ ഒരു പെട്ടിക്കകത്ത് ലോഡ് ചെയ്ത് വെച്ചിരിക്കാം. ഇതുപോലെ വലിയ വലിയ പ്രോജക്റ്റ് ഒക്കെ ഞാൻ ചെയ്യാൻ പോകുമ്പോൾ ഇതിൽ നിന്ന് ആ ഒരു ബാഗെല്ലാം എടുത്തുകൊണ്ട് പോയി അവിടെ നിന്ന് ഐറ്റംസ് എല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ നേരെ ദാ ഈ ഒരു പെട്ടിക്കകത്ത് അങ്ങ് ലോഡ് ചെയ്താൽ മതി. അതെല്ലാം അൺലോഡ് ചെയ്തിട്ട് കാലി പെട്ടിയിൽ അവിടെ വന്നോളും. ഐറ്റംസ് എല്ലാം കറക്റ്റ് ഇവിടെ സോർട്ട് ആയിക്കോളും. എൻ്റെ പേര് Sudhy. ഓക്കെ, ഇപ്പം ഞാൻ ഈ ഒരു സ്കെലിറ്റൻ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇത് വർക്ക് ആവേണ്ട ഒരു റെസ്റ്റോറൻറ്റ് സംഭവമല്ല. ഇനി ചെയ്യേണ്ടത് ദാ ഈ ഒരു ട്യൂബ് ഉണ്ടല്ലോ, ഇതിനകത്ത് വെള്ളം നിറച്ചിട്ട് ഇത് നേരെ കൊണ്ടുപോയി ദോ ആ ഒരു ഹോപ്പറിലോട്ട് കണക്ട് ചെയ്യണം. എന്നാൽ മാത്രമേ ഇതിൽ നിന്ന് വരുന്ന ഐറ്റംസ് എല്ലാം കറക്റ്റായിട്ട് മേലോട്ട് പോവുള്ളൂ. പിന്നീട് ഞാൻ ദാ ഒരു വരി ഹോപ്പർ ഇവിടെ വെറുതെ വിട്ടിട്ടുണ്ട്.
ഈ ഒരു വരി ഹോപ്പർ ആയിരിക്കും മേലോട്ട് കൊണ്ടുപോയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ബിൽഡറോട് ഞാൻ കൊണ്ട് കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതായിരിക്കും അത്. പിന്നെ ഞാൻ ഇവിടെ രണ്ട് ബൾബ് വെച്ചിട്ടുണ്ട്. ഇത് ഞാനിവിടെ ചുമ്മാ വെച്ചിട്ടുള്ളതല്ല. ഈ ഒരു മെഷീനകത്ത് ഏതെങ്കിലും ഷൾക്കർ അൺലോഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു ബൾബ് കത്തി കിടക്കും. പിന്നെ ഇതിന്റെ തൊട്ടടുത്തുള്ള ഈ ഒരു ബൾബ് ഇവിടെ എന്തെങ്കിലും സോർട്ട് ആയിക്കൊണ്ടിരിക്കുമ്പോൾ മാത്രം കത്തി കിടക്കും. ഇതെനിക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. എന്തെങ്കിലും ഇവിടെ സോർട്ട് ആയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റും. അത് കറക്റ്റായിട്ട് തീരുന്നത് നോക്കി. എൻ്റെ പേര് Sudhy. ഇതെങ്ങനെ വർക്ക് ആവുന്നത് ഞാൻ ഇപ്പം കാണിച്ചു തരാൻ പോകുന്നില്ല. ഇതെല്ലാം വയറിംഗ് എല്ലാം ചെയ്തൊന്ന് സെറ്റ് ആക്കി ഇടുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇനി എൻ്റെ അടുത്ത ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഹോളെല്ലാം അടച്ച് മാറ്റി ഈ ഒരു ട്യൂബ് അതിലോട്ട് കൊണ്ടുപോയി കണക്ട് ചെയ്തിട്ട് ഈ ഒരു ഹോപ്പർ ലൈന് നേരെ മേലോട്ട് കൊണ്ടുപോകണം. അതും ചെയ്യണം. പിന്നെ ഇതിന്റെ ഏറ്റവും എൻഡിലായിട്ട് ഈ ഒരു സിസ്റ്റത്തിനകത്ത് സോർട്ട് ആവാത്ത ഐറ്റംസ് എല്ലാം വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു വരി ചെസ്റ്റ് ഇതാ ഇവിടെയും കൂടി ഒന്ന് വെക്കണം. അത് വലിയ പണിയില്ല. കുറച്ച് ഹോപ്പറും കുറച്ച് ചെസ്റ്റും മാത്രം മതി. അത്രയൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ആ ഒരു ഫീച്ചേഴ്സിന്റെ ആ ഒരു പാർട്ടെല്ലാം കംപ്ലീറ്റ് ആവും. പിന്നീട് എനിക്ക് ചെയ്യേണ്ടത് ആ ഒരു ഡെക്കറേഷൻ. ഇതിനെ വെളിയിൽ നിന്ന് കാണാൻ ഇത്തിരി ഭംഗിയുള്ളതാക്കണം. അതും ഞാൻ നല്ല പ്ലെയിൻ ആയിട്ട് മാത്രം ഇപ്പം ചെയ്യുന്നുള്ളൂ. അതായത് ഈ ഒരു സ്റ്റെയർ കേസും ഈ ഒരു സ്റ്റോണിൽ അവിടെ ഇരിക്കുന്ന പോലെ തന്നെ നല്ല പ്ലെയിൻ ആയിട്ട് ഞാൻ ക്ലോസ് ചെയ്ത് വെക്കും. എന്നിട്ട് ഞാൻ ആ ഒരു ഡെക്കറേഷൻ്റെ ആ ഒരു പാർട്ട് എത്തുമ്പോൾ നന്നായിട്ടെല്ലാം ഡെക്കറേറ്റ് ചെയ്ത് നല്ല വൃത്തിയാക്കി എടുത്തോളാം. ഞാൻ എൻ്റെ ടൗൺ ഉണ്ടാക്കിയപ്പോൾ ഞാൻ ചെയ്ത സെയിം പരിപാടി തന്നെ. എല്ലാം ഞാൻ പ്ലെയിൻ ആയിട്ട് ഉണ്ടാക്കിയിട്ട് ഏറ്റവും ലാസ്റ്റ് മാത്രമേ ഞാൻ ആ ഒരു ഡീറ്റെയിലിംഗ് ആഡ് ചെയ്യുള്ളൂ. അതാണ് ഏറ്റവും ബെസ്റ്റ്. ഞാൻ ആദ്യമേ ആ ഒരു ഡീറ്റെയിലിംഗ് എല്ലാം ചെയ്യാൻ തുടങ്ങിയിരുന്നെങ്കിൽ ഇപ്പം ഈ ഒരു മെഷീനോട് വയ്ക്കാൻ വേണ്ടിയിട്ട് അതെല്ലാം പൊട്ടിച്ച് മാറ്റേണ്ടി വന്നേനെ. അതുകൊണ്ടാണ് ഞാൻ അത് ലാസ്റ്റ് ചെയ്യുന്നത്. ആ ഡെക്കറേഷന്റെ കാര്യം പിന്നെ വേറെ ഒന്നുകൂടെ ഉണ്ട്. അത് ഞാൻ മിക്കവാറും നാളെ ചെയ്യും. ദാ ഈ ഒരു സൈഡിൽ ദാ ഈ ഒരു മതിലിൽ എന്തെങ്കിലും ഒരു ബിൽഡ് അതെന്തോന്ന് ചെയ്യാമെന്നൂടെ കണ്ടുപിടിച്ചിട്ട് നാളെ എന്തെങ്കിലും ചെയ്ത് വെക്കണം. പെട്ടെന്ന് ഞാനിത് കണ്ടപ്പോൾ ഒരു അക്വേറിയം ഉണ്ടാക്കി വെക്കാൻ എൻ്റെ തലയ്ക്കകത്ത് വന്നത്. അത് പക്ഷേ ഈ ഒരു മൈനിങ് ഏരിയ ബിൽഡിന് അത് ചേരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നാളെ അത് വേറെ എന്തെങ്കിലും കണ്ടുപിടിക്കണം. അപ്പോൾ ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യാം. ഈ ഒരു മെഷീനും കംപ്ലീറ്റ് ആക്കി ഇതെല്ലാം ഒന്ന് അടച്ച് ക്ലോസും ആക്കിയിട്ട് ആ ഐറ്റംസ് എല്ലാം ഇവിടെ സോർട്ട് ചെയ്യാൻ റെഡി ആക്കിയിട്ട് ഞാൻ ഇനി നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ദാ വരുന്നു. ഓക്കെ, മൈൻക്രാഫ്റ്റ് ഇതേ അതും തീർത്തിട്ടുണ്ട്. ഈ ഒരു ഹോളെല്ലാം ഞാൻ അടച്ച് വെച്ചത് മാത്രമല്ല, ഇത് ഏതെല്ലാം പെട്ടി ഏതെല്ലാം ആണെന്നും ഏതെല്ലാം ബൾബ് ഏതെല്ലാം ആണെന്നും ഞാൻ ഈ ഒരു സൈൻ ബോർഡ് വെച്ചിട്ടൊന്ന് മാർക്കും ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഇപ്പോൾ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഏറ്റവും മേലിരിക്കുന്ന ഈ ഒരു പെട്ടിക്കകത്ത് ഐറ്റംസ് ഉള്ള ഷൾക്കർ ബോക്സ് വെക്കണം. അതാണ് ലോഡഡ് ഷൾക്കർ ബോക്സ്. ഇതിനകത്തോട്ട് അതെടുത്തിടുമ്പോൾ തന്നെ ആ ഒരു ഷൾക്കർ ബോക്സ് അൺലോഡ് ആവാൻ തുടങ്ങും. അതങ്ങനെ അൺലോഡ് ആവാൻ തുടങ്ങുമ്പോൾ ദാ ഈ ഒരു ബൾബ് കത്തി കിടക്കും. അതിന്റെ വെളിയിൽ ദാ അൺലോഡിംഗ് ഷൾക്കർ ബോക്സ് എന്ന് എഴുതിയിട്ടുണ്ട്. എന്നിട്ട് കുറേ നേരം കഴിയുമ്പോൾ ആ ഒരു അൺലോഡായ ഷൾക്കർ ബോക്സ്, അതായത് ഐറ്റംസ് ഒന്നും ഇല്ലാതെ ആ ഒരു ഷൾക്കർ ബോക്സ് ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരിക്കും. അതാണ് അൺലോഡഡ് ഷൾക്കർ ബോക്സ്. പിന്നെ ദാ എൻ്റെ കയ്യിലുള്ള ഐറ്റംസ് വയ്ക്കാൻ വേണ്ടിയിട്ട് ദാ ഈ ഒരു പെട്ടിയുണ്ട്. ഇപ്പൊ ദാ എൻ്റെ കയ്യിൽ രണ്ട് ഗ്രാസ് ഉണ്ടായിരുന്നു. ദാ ഈ പെട്ടിക്കകത്ത് ഇപ്പൊ ദാ പതിനഞ്ച് ഗ്രാസ് ഉണ്ട്. ഇനി ഞാൻ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ഗ്രാസ് ദാ ഇങ്ങോട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ ദാ ഡാ ഈ ഒരു സോർട്ടിങ് ഐറ്റംസ് എന്നുള്ള ആ ഒരു ലൈറ്റും കത്തി കിടക്കും. എന്നിട്ട് അത് ദാ കറക്റ്റ് ആയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ആ ഒരു ടെസ്റ്റിംഗ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പെട്ടി വർക്കിംഗ് ആണ്. ഇനി നമുക്ക് ആ ഒരു ഷൾക്കർ ബോക്സ് അൺലോഡിങ് വർക്കിംഗ് ആണോ നോക്കാം. ഞാൻ ദാ ഈ ഒരു ഷൾക്കറിനകത്ത് ഈ ഒരു ഒൻപത് സ്റ്റോൺ എടുത്തിട്ട് അതെടുത്ത് ഇതിനകത്തങ്ങ് വെച്ചിരിക്കാം. ഇപ്പോൾ ദാ ഈ ഒരു പെട്ടിക്കകത്തൊന്നുമില്ല. ഇനി ഞാൻ ഇതിനെ പൊട്ടിച്ചെടുത്തിട്ട് ഇതെടുത്തോണ്ട് പോയി നേരെ ദാ ഈ ഒരു പെട്ടിക്കകത്തോട്ട് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ അതകത്തോട്ട് പോവും. പിന്നെ ആ ദാ അൺലോഡിങ് എന്നുള്ള ഈ ഒരു ബൾബ് കത്തി കിടക്കുന്നുണ്ട്. പിന്നെ അത് സോർട്ട് ആവുന്ന ഈ ഒരു ബൾബും കത്തി കിടക്കുന്നുണ്ട്. ഓക്കെ, അത് കംപ്ലീറ്റ് സോർട്ട് ആയിട്ടുണ്ട്. ആ ഒരു എം ടി പെട്ടി ദാ ഇതിനകത്ത് ആ ഇതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഐറ്റംസ് ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാം വർക്കിംഗ് ആണ്. എൻ്റെ പേര് Sudhy. ഓക്കെ, അപ്പോൾ എനിക്കിനി വേണമെങ്കിൽ ഇതാ ഈ ഒരു വലിയ പെട്ടി ഉണ്ടല്ലോ, ഈ ഇരിക്കുന്ന ഷൾക്കർ, ഇത് ഇതുപോലെ അങ്ങ് വെട്ടിയെടുത്തിട്ട് ഇതിനകത്തോട്ട് അങ്ങ് എറിഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം കറക്റ്റായിട്ട് സോർട്ട് ആവാനുള്ളതാണ്. അതിനകത്തിരിക്കുന്ന കംപ്ലീറ്റ് സ്റ്റോണും പോകാനായിട്ട് തന്നെ പൊയ്ക്കോളും. പിന്നെ ഇതിനകത്ത് സോർട്ട് ആവാത്ത ഐറ്റംസ് എല്ലാം നേരെ വന്നിട്ട് ദാ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നോളും. ഇവിടെ ഞാൻ ഈ ഒരു പണിയും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ടെമ്പററി ആണ് ബൈ the by. ഈ ഒരു എം ടി ആയിട്ടിരിക്കുന്നതെല്ലാം ഇതെല്ലാം ഞാൻ ഡെക്കറേറ്റ് ചെയ്ത് നന്നാക്കി എടുക്കും. ഇപ്പൊ ആ ഒരു സ്കെലിറ്റൻ മാത്രമേ ഇവിടെ ഉള്ളൂ. ആ ഒരു ഷൾക്കറിനകത്തിരിക്കുന്ന ഐറ്റംസിൽ സോർട്ട് ആവാത്ത ഐറ്റംസ് എല്ലാം നേരെ വന്ന് ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരുന്നോളും. മെയിനായിട്ട് ആ ഒരു ഓർ മാത്രമേ കാണുള്ളൂ കൂടുതലും. ആ ഒരു കോളോറും പിന്നെ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം. ഇത് എന്ത് കൺവീനിയന്റ് ആണെന്ന് അറിയാമോ നിങ്ങൾക്ക്? നേരെ ഇങ്ങോട്ട് വന്നിട്ട് കുറേ ഐറ്റംസ് അങ്ങ് എറിഞ്ഞു കൊടുത്താൽ മാത്രം മതി. കുറെ കഴിയുമ്പോൾ അതെല്ലാം സോർട്ട് ആയിക്കോളും. പിന്നെ ഈ ഒരു ലൈറ്റ് കത്തി കിടക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കണം. ചിലപ്പോൾ ഇത് ഓൺ ആക്കിയിട്ട് ഞാൻ ദൂരോട്ട് അങ്ങനെ പറന്നു പോയി കഴിഞ്ഞാൽ ഇത് ബ്രേക്ക് ആവാൻ ചെറിയൊരു ചാൻസ് ഉണ്ട്. ബ്രേക്ക് ആവുമെന്ന് ഉറപ്പിച്ച് പറയുന്നതല്ല, ചെറിയൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു ലൈറ്റ് കത്തി കിടന്നാൽ ഇവിടെ തന്നെ നിൽക്കണം. ഇത് കംപ്ലീറ്റ് സോർട്ടായി വൃത്തിയായതിനു ശേഷം മാത്രമേ ഇവിടെ നിന്ന് പറന്ന് വെളിയിലോട്ട് പോകാവൂ. പക്ഷേ ഇത് കാണാൻ നല്ല നൈസ് അല്ലേ, നല്ല ഒതുങ്ങി അങ്ങ് ഇരിപ്പുണ്ടല്ല. ഇനി മേളിൽ നിന്നും കൂടി ആ ഒരു ഐറ്റംസ് താഴോട്ട് വരുമ്പോൾ അതും കൂടി ഇങ്ങോട്ട് സോർട്ട് ആവുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. ആ പിന്നെ വേറൊരു കാര്യം കൂടി, മേലെ ആ ഒരു ഹോപ്പറെല്ലാം വെച്ച് ആ ഒരു ബിൽഡെല്ലാം ഞാൻ സെറ്റ് ചെയ്തിട്ട് അവിടെ കൂടി ആ ഒരു ഐറ്റംസ് ഇടുമ്പോഴും ദാ ഈ ഒരു ബൾബ് കത്തി കിടക്കും. ഇപ്പൊ ഐറ്റംസ് എല്ലാം ഇതിനകത്ത് സോർട്ട് ആയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ബൾബ് അപ്പോഴും കത്തി കിടക്കും. ഞാനത് അങ്ങനെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ എന്തായാലും ഓക്കെ, ഈ ഒരു സ്റ്റോറേജിന്റെ കംപ്ലീറ്റ് ആ ഒരു ബ്രെയിൻ പാർട്ടെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് വേറെ ഫീച്ചേഴ്സ് ഒന്നും എനിക്ക് ആഡ് ചെയ്യാനില്ല. ആ മേളി വരുന്ന ഒരു സംഭവിച്ച് ഇനി ഇതിങ്ങനെ വെച്ചിട്ട് തന്നെ ആ ഒരു ഡീറ്റെയിലിംഗിന്റെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്താൽ മതി. ആ ഒരു ഡീറ്റെയിലിംഗും ചെയ്ത് ദാ ഈ ഒരു മതിൽ എന്തെങ്കിലും ഒരു ബിൽഡ് കൊണ്ടുവന്ന് ഇത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഈ ഒരു സ്റ്റോറേജിന്റെ ഏരിയ. പിന്നെ നമുക്ക് പണിയുള്ളത് താഴോട്ടാണ്. ഈ ഒരു ഗുഹയും നമുക്കൊരു മൈനിങ് ഏരിയ പോലെ ആക്കണം. ഈ ഒരു ഏരിയയും പിന്നെ ടോപ്പും ആ ഒരു വലിയ ക്രെയിനെല്ലാം ഉണ്ടാക്കി മൊത്തത്തിൽ നമുക്ക് ഈ ഒരു ബിൽഡ് ഒന്ന് കംപ്ലീറ്റ് ആക്കി എടുക്കണം. ഞാൻ എന്തായാലും ഇപ്പോൾ ആദ്യം ഈ ഒരു സ്റ്റോറേജിലാണ് ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. അതാകുമ്പോൾ നമ്മൾ ആ ഒരു ബിൽഡെല്ലാം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അപ്പം കിട്ടുന്ന സ്റ്റോൺ എല്ലാം വെക്കാനും നല്ല എളുപ്പമായിരിക്കും. നേരെ കൊണ്ടുവന്ന് ഇതിലോട്ട് അങ്ങ് എറിഞ്ഞു കൊടുത്താൽ മാത്രം മതി, ഇതെല്ലാം സോർട്ട് ആയിക്കോളും. താഴെയുള്ള ഒരു ജോലിയെല്ലാം നല്ല ഈസി ആവും എനിക്ക്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ബ്രെയിനുള്ള ആൾക്കാരെല്ലാം നല്ല ഐഡിയാസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണം പെട്ടെന്ന് തന്നെ, ഇതിന്റെ മേലെ എന്തെങ്കിലും ആ ഒരു ബിൽഡ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞ ഒരു ജെ സി ബിയുടെ ആ ഒരു ഐഡിയ നിങ്ങൾ ബേസ് ചെയ്ത് വെച്ചിട്ട് ഈ ഒരു മിഡീവൽ തീമിൽ നമുക്കിവിടെ ബിൽഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ബിൽഡ് നിങ്ങൾ താഴെ കമന്റ് ചെയ്യണം. ആ ഇതിവിടെ നിന്ന് സോർട്ട് ആവട്ടെ. ഞാൻ ആ സമയം കൊണ്ട് കുറച്ച് ബ്ലാക്ക് ബാഗ് ഉണ്ടാക്കാം. ഒരു പത്തെണ്ണം ഉണ്ടാക്കി വെക്കാം. ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. ഇതാ എൻ്റെ ഒരു ബാറിനകത്ത് ഒരുപാട് ഈ ഒരു ഷൾക്കർ ഷെല്ലുണ്ട്. ഇതിൽ നിന്നൊരു പത്ത് ചെസ്റ്റ് ഇങ്ങോട്ട് എടുത്തിട്ട് നമുക്ക് പത്ത് ഷൾക്കർ ബോക്സ് ഉണ്ടാക്കാം. അത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം ഒരു ബ്ലാക്ക് കളർ അടിച്ചിട്ട് നേരെ കൊണ്ടുവന്ന് നമുക്ക് ഇതിനകത്ത് അങ്ങ് വെച്ചിരിക്കാം. എല്ലാത്തിനെയും നമുക്ക് ബ്ലാക്ക് കളറാക്കാം. ഓക്കെ, പത്തെണ്ണം ആക്കിയിട്ടുണ്ട്. ഈ പത്തെണ്ണവും ഇതിനകത്തിരുന്നോട്ടെ. ഇനി എനിക്ക് എന്തെങ്കിലും വലിയ ബിൽഡെല്ലാം ഉണ്ടാക്കുമ്പോൾ ഈ ഒരു പെട്ടിക്കകത്ത് നിന്ന് ഈ ഒരു ബ്ലാക്ക് ബാഗ് എടുത്തിട്ട് ഇതിനകത്തോട്ടും കൊണ്ട് ലോഡ് ചെയ്താൽ മതി. ഇതേപോലെ അവിടെ അവിടെ ഈ ഒരു ചെസ്റ്റ് ഉണ്ടാക്കി വെക്കേണ്ട ഒരുപാട്. ആ ഇപ്പൊ അതിനകത്തിരിക്കുന്ന വേണമെങ്കിൽ എടുത്ത് വെക്കാമല്ലോ എനിക്ക് ഇതിനകത്തോട്ട്. ഇതെല്ലാം ഇവിടെ നിന്ന് എടുത്തിട്ട് എല്ലാം ഇതിനകത്തോട്ട്. എന്നിട്ട് ഇത് പൊട്ടിച്ചെടുത്ത് നേരെ മേലെ അങ്ങ് എറിഞ്ഞാൽ മതി. അതും ഇനി സോർട്ടായിട്ട് ഇവിടെ അങ്ങ് ഇരുന്നോളും, ഒരു കുഴപ്പമില്ല. അതാ ഈ ഒരു ഷൾക്കറും കൂടിയുണ്ട്, ഇതും കൂടി അങ്ങ് വെച്ചിരിക്കാം. ഇതെല്ലാം അവിടെ നിന്ന് സോർട്ടാവട്ടെ. ഇതിന്റെ പണി കംപ്ലീറ്റ് തീർന്നിട്ട് മാത്രമേ ഞാൻ എൻ്റെ ബേസിനകത്തിരിക്കുന്ന ഒരുപാട് ബ്ലോക്കെല്ലാം അവിടെ കൊണ്ട് വെക്കാൻ പോകുന്നുള്ളൂ. അതായിരിക്കും നല്ലത്. ഓക്കെ, ഇത് ഇനി എന്തായാലും ഒരുപാട് സമയം എടുക്കും. ഒരുപാട് ഷൾക്കർ ബോക്സ് ഇവിടെ എറിഞ്ഞിട്ടുണ്ട്. അത് പതിയെ ഇവിടെ നിന്ന് കംപ്ലീറ്റ് ആവട്ടെ. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ്പേഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.